ഉണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ എന്റെ മുന്നിൽ വന്നിരിക്കാൻ നാണമുണ്ടോ? Hi, I am Gopalakrishnan, trainer, business trainer. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് ബിസിനസ്സിൽ ഉയർച്ച നേടാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ബിസിനസ് ടീമിന്റെ ഒക്കെ കൂടിയാണ് ഇപ്പം ഞാനുള്ളത്. ശീതീകരിച്ച ഈ വലിയൊരു ഓഡിറ്റോറിയത്തിനകത്ത് ഞാനും അവരും മാത്രം എന്റെ മുഖാമുഖമായിട്ട് അവരിയ്ക്കുകയാണ്. ഞാൻ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമുണ്ടോ? നാണമുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെ എന്റെ മുന്നിൽ വന്നിരിക്കാൻ നാണമുണ്ടോ? നിങ്ങൾ ബിസിനസ് ചെയ്യുകയല്ലേ? എന്താണ് ബിസിനസ്? എന്താണ് ബിസിനസ്? മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈ നീട്ടുന്നല്ല, കൈ നീട്ടാൻ നാണമുണ്ടോ? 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 ലജ്ജയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കുകയാണ്.
അല്ലടോ, ബിസിനസ്സുകാരോട് നാണമുണ്ടോ ചോദിക്കാൻ നീ ആരടാ?
ഹേ മിസ്റ്റർ, നിങ്ങൾക്ക് എന്റെ കാര്യം കേൾക്ക, ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യം ഇറങ്ങിപ്പോണം. നിങ്ങളുടെ പൈസ ഞാൻ തരും, തിരിച്ചു പോയിക്കോണം. വേറൊരു കാര്യമുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ഒരു മാസം മുന്നേ എനിക്ക് തരേണ്ട പൈസ എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഇട്ട് കഴിഞ്ഞു. നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ വലിയ ശീതീകരിച്ച ഹാളിനകത്ത് എനിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാണ്. നാണമുണ്ടോ നിങ്ങൾക്ക്? എന്നിട്ടും നിങ്ങൾ പറഞ്ഞ സമയത്ത് വരാതെ ഞാൻ എന്റെ എ സി റൂമിൽ സുഖമായി കിടന്നുറങ്ങു. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഞാനിവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞ കേൾക്കാൻ സമയമില്ലെന്ന് കേൾക്കണം. കാരണം നിങ്ങൾ എനിക്ക് പൈസ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കേൾക്കണം. കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന നിങ്ങൾക്ക് നാണമില്ലേ?
എടോ, നമ്മളെ പൈസയും വാങ്ങിയിട്ട് നൊടിച്ചിലൊക്കെ ഇറങ്ങി പോടാ.
അല്ല, അങ്ങനെ പറയരുത്. അതായത് അങ്ങനെ ഞാൻ ട്രെയിനറാണ്. പിന്നെ മാത്രമല്ല, ഞാൻ നിങ്ങൾ ഞാനിപ്പോ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്ത് അങ്ങോട്ട് ഇടും, പിന്നെ അറിയാലോ.
വീഡിയോ ചെയ്തിട്ട് നിന്റെ മുട്ടുകാലം അടിച്ചു പൊട്ടിക്കും.
അല്ല, കൈമുട്ട് കാല് തല്ലി ഓടിക്കുന്ന കാര്യമല്ല, ഞാൻ ട്രെയിനറിന്റെ ഭാഗമായിട്ട് പറഞ്ഞാണ്. പിന്നെ കോട്ട് ഇടുമ്പം ചെയ്യാൻ പാടില്ല. കോട്ട് ഊരിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ എന്ത് പണി ചെയ്തു കേട്ടോ. നാണമുണ്ടോ നിങ്ങൾക്ക്? കണ്ടില്ലേ കാര്യങ്ങൾ? വളരെ രസകരമായ കാര്യമാണ്. അതായത് ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ് കുറച്ചുകൂടി ഡെവലപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു മോട്ടിവേഷൻ ട്രെയിനറെ കൊണ്ടുവരികയാണ്. ആ ട്രെയിനർ ആവട്ടെ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ശീതീകരിച്ച റൂമിൽ നിന്നുകൊണ്ട് ക്ഷണിച്ച ആൾക്കാരെ തെറി പറയുക, എന്നിട്ട് അവരെല്ലാം ചേർന്ന് ഈ ട്രെയിനറെ പുറത്താക്കുക. അതായത് ട്രെയിനർ, അതായത് മോട്ടിവേഷൻ ക്ലാസ് നടത്തേണ്ട ആർക്കാണ്? അതായത് നമുക്ക് എന്തെങ്കിലും വൈകല്യമുള്ളത് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും എഡിറ്റായവരെ നേർവഴി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്കറിയാം ഒരുപാട് നമ്മൾ ബിസിനസ്സിന്റെ ആയിക്കഴിഞ്ഞാലും പാഠ്യേതര കാര്യത്തിലായി കഴിഞ്ഞാലും പല കാര്യത്തിലും നല്ല രീതിയിൽ മോട്ടിവേഷൻ ക്ലാസ് എടുത്തിട്ട് അവരെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒരുപാട് ട്രെയിനേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുക. അല്ലാതെ നാലും അഞ്ചും പത്തും ലക്ഷം കൊടുത്തിട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവസാനം അവരെ ചവിട്ടി പുറത്താക്കുന്ന രീതിയിലുള്ള ഇതുപോലെ ട്രെയിനർമാരെ കണ്ടെത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ അവരുടെ ട്രെയിനിങ്ങിലല്ല നിങ്ങൾ ജോലി ചെയ്യേണ്ടത്. ഇന്നേ വരെയുള്ള ഒരു ബിസിനസ്മാൻമാരും, ലോകം കീഴടക്കിയവരും കേരളം കീഴ കീഴടക്കിയ ബിസിനസ്മാരും ആരും ട്രെയിനർ മുഖാന്തരമല്ല രക്ഷപ്പെടുന്നത്, അവരുടെ കഠിനാധ്വാനം കൊണ്ടാണ്. ട്രെയിനർമാർ അല്ലെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആൾക്കാർ മോശക്കാരെന്നല്ല, അവർ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷേ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. അറിയാമെന്ന് പറഞ്ഞെന്നുള്ളൂ, സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.